സ്വപ്ന സുന്ദരി, സ്വപ്ന സുന്ദരി കാണാൻ വന്നാണോ?
യെസ്.
സീനുണ്ട്. അതിലെന്റെ കാല് ഒന്ന് സ്ലിപ്പായി രണ്ട് പൊട്ടൽ.
ആണല്ലേ?
അതിൽ നമ്മുടെ സ്വപ്നസുന്ദരി റിലീസായ സ്ഥിതിക്ക് കാണാതിരിക്കാൻ വരാതിരിക്കാൻ പറ്റില്ല.
ആ
നമസ്കാരം. അങ്ങനെ സ്വപ്നസുന്ദരി കാണാൻ ഓടിയെത്തിയതാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇതുവരെ കണ്ടിട്ട്?
ഏതാ നല്ല ന്യൂജൻ പിള്ളേർക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുത്തിരിക്കുന്നതല്ലേ പുതിയ തലമുറയുടെ.
ആ ആ
പിന്നെ ഒരു ചെറിയ ബഡ്ജറ്റ് ഫിലിമാണ്, ഒരു നാട്ടിൻപുറത്തെ സിനിമയാണ്.
ചേട്ടാ, ഒരു ഒരു കാര്യം, നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ച്.
ആ കാര്യായിട്ട്
ആ ബൈക്ക്, ആ ബുള്ളറ്റ് ബുള്ളറ്റ് വരുന്ന സീന്,
അത് സത്യം കാര്യമായിട്ട് ഫസ്റ്റ് കാണിച്ചപ്പോ തന്നെ നല്ല കയ്യടി ഉണ്ടായിരുന്നു.
ചുമ്മാ പറയരുത്.
കാര്യമായിട്ട് കാര്യമായിട്ട് നല്ല കയ്യടി ഉണ്ടായിരുന്നു.
ആ
ബുള്ളറ്റ് വരുന്ന സീൻ ഐഡിയ ഫസ്റ്റ് സീൻ
ആണോ?
ഇതല്ലേ ഇത് ഫസ്റ്റ് ഹാഫ് ഇന്റർവെല്ലിന് ശേഷമാണോ കൂടുതൽ സീൻ
ശരി, എന്നാ ഒന്നും ഇടാൻ പറയോ?
ആണ് ആണ് ജിന്റോ ഇന്നലെ മുമ്പ് നാല് സീനേ ഉള്ളൂ.
വരുന്നത് അല്ലേ?
ആ
ആ,
ഇനി ഇനി അങ്ങോട്ട്
ഏ ജിന്റോഭായി മറ്റേ എന്താ പറയുക, Mass entry.
ഇനി അങ്ങോട്ട് ഫുൾ ജിന്റോയാ.
ആ ആ അമ്മ അത് നമ്മളെ ഡയറക്ടർ
ഇത് ഡയറക്ടറാ ഇതിന്റെ.
ആ ഒരു പോരായ്മ തോന്നിയെന്ന് വെച്ചാൽ ഡബ് ചെയ്യാൻ എന്താ?
ആള് ആര്, ഞാനോ?
ആ ആ ജോലി തിരക്ക് കാരണം ഡബ് ചെയ്യാൻ ആ
ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ. ആ, ഞാൻ അവിടെ ഉണ്ടായില്ല. അല്ലല്ല, ഞാൻ ഉണ്ടായില്ല അവിടെ, ആ, സ്ഥലത്തില്ലായിരുന്നു.
സ്ഥ- സ്ഥലത്തില്ലായിരുന്നു.
അപ്പൊ ഇവിടെ ഡബിങ് ആണ സമയത്ത്.
ഡബ് ചെയ്തതിന് കുറച്ചും കൂടെ
എനിക്ക് തോന്നുന്നു അത് അതാണെന്ന് തോന്നുന്നു ഒരു പോരായ്മയായിട്ട് തോന്നി.
അതല്ലേ?
ബാക്കിയെല്ലാം
ആ ആ
ബാക്കിയെല്ലാം
പെർഫോമൻസ് വൈസ് ഒക്കെ ഓക്കെ ആയിട്ട്.
ആ ആ ഡബിങ് നമ്മൾ തന്നെ ചെയ്യണ നല്ലതല്ലേ?
നമ്മ
ആ, അത് കൊള്ളായിരുന്നു.
കാരണം ആ
ആ, സ്വന്തം സ്വന്തം ചെയ്യുന്നത്
നമ്മള് കേട്ട് കേട്ട്
ആ കാരണം
എപ്പോഴും നല്ലതായിരിക്കും.
ജിന്റോയുടെ ശബ്ദം പ്രതീക്ഷിക്കില്ല.
ഇപ്പൊ അടുത്ത രണ്ട് മൂവി ചെയ്യാൻ കിടക്കുന്നുണ്ട്, ഡബ് ചെയ്യാണ്ട്.
അല്ല, ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ജിന്റോയുടെ അതേ ഓൺ വോയിസ് ആയിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് തോന്നി.
ബിഗ് ബോസ് കണ്ട് കണ്ട് നമുക്ക് ശബ്ദം.
ആ ആ ആ ആ അത് തന്നെ. ആ സൗണ്ട് നമുക്കൊരു ഇതല്ലേ?
ആ,
ഓക്കെ. അടുത്ത ഞാൻ ഞാൻ എന്തായാലും അടുത്ത രണ്ട് മൂവി ഉണ്ട്.
അല്ല, ഇനി വരുന്ന പടങ്ങളിൽ
ഇപ്പൊ തീർച്ചയായിട്ടും അടുത്ത രണ്ട് മൂവി ഉണ്ട്.
ഓക്കെ.
ഏ പിന്നെ അലക്കാ? ഇല്ല ഇല്ല, ഞാൻ പോകണം. ഞാൻ ഷൂട്ട്, എനിക്ക് ഷൂട്ട് തുടങ്ങാം അടുത്ത പടത്തിന്റെ.
അടുത്ത പടം ആരെ ആരെ
ആ അത് ഉം, എന്താ പറയുക, ഒരു നാല് ലാംഗ്വേജിൽ ഇറങ്ങണേ, ആ, നാല് ലാംഗ്വേജിൽ ഇറങ്ങണ മൂവിയാണ്.
ആ, പാൻ ഇന്ത്യൻ.
നമ്മളെ ആ പാൻ ലെവലാണ് അത്. ആ, ശരിക്കും പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ പോലെയല്ല, നമ്മളൊരു ആ, ന- ഏ, മാളികപ്പുറത്തിലെ വില്ലനല്ലേ നമ്മുടെ
ആ ആ ആ
സമ്പത്ത് സമ്പത്ത്
രാമൻ, നമ്മുടെ ആ, മറ്റേ ഇതിനകത്തുണ്ടല്ലോ, നമ്മുടെ ആ, കാന്താര ടൂലൊക്കെ അല്ലേ?
കാന്താര കാന്താര കാന്താര.
ആ
ആളാണ് ഇത് അത്യാവശ്യം നല്ല വലിയൊരു ക്യാരക്ടർ ചെയ്യുന്നത്. അതുപോലത്തെ ഒരു അഞ്ചാറ് ക്യാരക്ടേഴ്സ് ആ പടത്തിലുണ്ട്, തമിഴിലും തെലുങ്കിനും.
ആ
അപ്പോൾ അതിപ്പോൾ ഈ മാ- അടുത്ത ഫസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യാം, ഷൂട്ട് തുടങ്ങാണ്.
നമുക്ക് എന്തായാലും ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്
അതിൻ്റെ പിന്നാലെ.
ആ
അപ്പോൾ
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് തരാം.
ആ
പകുതി ഭാഗം കൂടി കാണട്ടെ, അത് കഴിഞ്ഞിട്ട്
എല്ലാവർക്കും നന്ദി.
വെയിറ്റ് ചെയ്യാം.
റെസ്പോൺസ് തരാം.
Okay, thank you.
വാ, വാ.
ഓക്കെ.